ഹലോ, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടോ. ഞാനിവിടെ ഇച്ചിരി പാല് കാച്ചിക്കൊണ്ടിരിക്കുക. എന്തിനാണെന്നറിയാം? നമുക്ക് ഉറ ഒഴിക്കാൻ. കാണാൻ പറ്റുമോ എനിക്കറിയില്ല. ദാ തൈരുണ്ടാക്കാനാ കേട്ടോ. തൈര് ഉറയ്ക്കാൻ നല്ല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തൈര് ഇരിപ്പുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തൈര് ഇരിപ്പുണ്ട്. അപ്പോൾ അതൊരു ശകലം ഇതിനകത്ത് ഇത് തണുത്ത് കഴിയുമ്പോഴേ, ഈ പാല് തണുത്ത് കഴിയുമ്പോൾ പിന്നെ നമുക്കിത് ഇച്ചിരി ഉറ ഒഴിച്ച് വെച്ച് ഒരു രണ്ട് മൂന്ന് ദിവസം പ്ലാസ്റ്റിക് കവറിനകത്ത് കെട്ടി ഞാൻ കബോർഡിനകത്ത് അലമാരിക്കകത്ത് ഇങ്ങനെ വെച്ചേക്കും. അന്നേരം പിന്നെ നല്ല കട്ട തൈര് കിട്ടുമെന്നുള്ളതാണ്. മനസ്സിലായോ? ഇത് നല്ലോണക്ക് വേകണം. നല്ലോണക്ക് പാല് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉറയൊഴിച്ച് വെക്കാം. ഓൾറെഡി തിളച്ച് പാല് കേട്ടോ, കേട്ടോ. അപ്പോൾ അതവിടെ നിന്ന് തണുക്കട്ടെ. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഉറയൊഴിക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ എല്ലാവർക്കും തരുന്നതായിരിക്കും കേട്ടോ. ഹലോ, ഞാനിന്നിവിടെ പാൽ ഉറയൊഴിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞങ്ങൾ ദുബായ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു പ്ലാസ്റ്റിക് ഡബ്ബ എടുത്തിട്ടുണ്ട്. തൈര് കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് ഡബ്ബയാണ്. അപ്പോൾ പാല് ഞാനിവിടെ കാച്ചി വെച്ചിരിക്കുകയാണ് കേട്ടോ. പാല് ഞാനിവിടെ കാച്ചി വെച്ചിട്ടുണ്ട്. ഞാൻ ആ ഡബ്ബയ്ക്കകത്തോട്ട് പാലിങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, നമ്മൾ പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നാട്ടിൽ നിന്ന് തൈര് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നല്ല പുളിയുള്ള തൈരാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഒരു അര സ്പൂൺ, പുളിയുള്ളതുകൊണ്ട് നമുക്ക് ഒരുപാട് വേണ്ട, തവിക്കകത്ത് ഒരു അര സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് ഇതിനകത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും. ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് ഇതിനെ ഞാനങ്ങ് അടച്ച് വയ്ക്കുവേ. ഇതിനെ ഞാനിങ്ങനെ അടച്ചിട്ട് ഒരു കവറിനകത്ത് കെട്ടാൻ പോകണം. ഇതിനെ ഞാനൊരു കവറിനകത്ത് കെട്ടും. അപ്പം ഞാൻ ഇതിനെ ഇങ്ങനെ ഒരു കവറിനകത്തോട്ട് ഇങ്ങനെ കെട്ടി വയ്ക്കുവേ.
ഇങ്ങനെ കെട്ടിക്കൊണ്ട് അലമാരിക്കകത്ത് വെക്കും. തുണി വെക്കുന്ന അലമാരിയല്ല കേട്ടോ, അല്ലാതെ സാധാരണ നമ്മളൊരു സാധനങ്ങൾ വെക്കുന്ന അലമാരിയുണ്ട്. അതിനകത്ത് ഇങ്ങനെ കൊണ്ടുവച്ച് അലമാരി അടച്ചവിടെ മൂന്ന് ദിവസം ഇതിങ്ങനെ തന്നെ ഇരിക്കും. മൂന്ന് ദിവസം ഇത് അവിടെ ഇപ്പം ഇവിടെ ഇപ്പം തണുപ്പാണ്, തണുപ്പായത് കാരണം കേട്ടോ, തണുപ്പത്ത് ഞാനിങ്ങനെ ചെയ്യുന്നത്. തണുപ്പായ കാരണം ഇത് ഞാൻ കെട്ടി അലമാരിക്കകത്ത് വെച്ചിട്ട് ഒരു മൂന്ന് ദിവസം അലമാരിക്കകത്ത് വെച്ച് കഴിഞ്ഞ് മൂന്നാലാമത്തെ ദിവസം രാവിലെ അതെടുത്ത് നോക്കാമെങ്കിൽ നല്ല കട്ടത്തൈര് കിട്ടിയിരിക്കും. നല്ല പുളിയുള്ള തൈര് നമുക്ക് കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം അങ്ങനെ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ തൈര് വന്നു കഴിയുമ്പോൾ ഞാൻ നിങ്ങളത് കാണിക്കുന്നതായിരിക്കും. Okay, bye. Hello. അപ്പോൾ ഞാൻ നമ്മുടെ തൈര് നമ്മുടെ അലമാരിക്കകത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. മൂന്നാമത്തെ ദിവസം ഞാനിന്ന് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നല്ല കട്ട തൈരാണെന്ന് തോന്നുന്നു. ഞാൻ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ, കാണിക്കാവേ. വേണ്ടേ, നല്ല കട്ട തൈര് മൂന്നാമത്തെ ദിവസമാണ് എടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ല കട്ട തൈര്. അപ്പം നമുക്കതിന് പുളിയുണ്ടോയെന്ന് നോക്കാം. പുളിയുണ്ടോയെന്ന് നോക്കാവേ. ഭയങ്കര പുളിയാണ് കേട്ടോ, നല്ല പുളിയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പാല് നല്ലോണമൊക്കെ തിളപ്പിച്ച്, ഞാൻ പാല് തിളപ്പിക്കുന്ന വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ അതെൻ്റെ കയ്യിൽ നിന്ന് ഡിലേറ്റ് ആയിപ്പോയി. പാല് നല്ലോണമൊക്കെ തിളപ്പിച്ച് നല്ലോണമൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് നല്ലപോലെ തണുത്ത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, ഒരു പാത്രം എടുക്കുക, അതിനകത്ത് അടച്ച് അടച്ച് അതിനകത്ത് ഒഴിച്ചിട്ട് ഒരു അര സ്പൂണും നല്ല കട്ട പുളിയുള്ള തൈര്, ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തൈരായിരുന്നു ഒഴിച്ചിരുന്നത്. ആ തൈര് ഞാൻ ഒഴിച്ച് അടച്ച് ഒരു മൂന്ന് മൂന്ന് ദിവസം, രണ്ട് ദിവസം വെച്ച് മൂന്നാമത്തെ ദിവസം വൈകിട്ട് ഞാൻ എടുക്കുമായിരുന്നു കേട്ടോ. മൂന്നാമത്തെ ദിവസം വൈകുന്നേരം എടുത്ത് ഇപ്പോൾ അത് നോക്കിയപ്പോൾ നല്ല കട്ട തൈര് കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ, കട്ടല്ലേ വേണ്ടേ കേട്ടോ, നല്ല കട്ട തൈര്, നല്ല പുളിയുള്ള തൈരാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ചെയ്ത് നോക്കണം. ഇപ്പോൾ ഇവിടെ തണുപ്പ് സീസണാണ്. തണുപ്പ് സീസണിൽ നമുക്ക് കട്ട നല്ല പുളി തൈര് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.